ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഡ്രൈവിങ്ങിൽ ഒരുപാട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായിട്ട് നമുക്ക് ക്ലച്ച് യൂസ് ചെയ്യേണ്ടി വരും. ഒരുപാട് പേർക്ക് വാഹനം ഓടിക്കുന്നവർക്ക് കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ് ക്ലച്ച് ഡ്രൈവിങ്ങിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരറിവും ചെറുതല്ല. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വാഹനം ഓടിക്കുന്നവർക്കും ലൈസൻസ് എടുത്തവർക്കും ഒക്കെ ഗുണകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ വീഡിയോ ശ്രദ്ധയോടെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചെറുതായിട്ട് വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം. ഓടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറെ കൂടെ വ്യക്തമായിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, ആദ്യത്തെ ഒരു ക്ലച്ചിന്റെ യൂസ് വരുന്നത്. ഇനി അടുത്തൊരു പോയിന്റ്, ക്ലച്ച് യൂസ് ചെയ്യുന്നത് എപ്പോഴാണ്? ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ. ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പല ആൾക്കാരും ക്ലച്ച് യൂസ് ചെയ്യുമ്പോൾ ചെയ്യുന്ന ഒരു അബദ്ധമുണ്ട്. അത് നിങ്ങൾ ചെയ്യരുത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഫസ്റ്റ് ബ്രേക്ക് വന്ന് വണ്ടി സ്ലോ ആക്കുക. സ്ലോ ആയി വണ്ടി സൈഡ് ഒതുക്കി നിർത്താറായി എന്ന് തോന്നിക്കഴിയുമ്പോൾ ക്ലച്ച് ചവിട്ടുക. ക്ലച്ചിന്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ വണ്ടി ഓടിച്ച് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പരമാവധി എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യങ്ങൾ, ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വന്ന പല സിറ്റുവേഷനും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ ആ ഒരു വിഷയത്തെ പറ്റി വീണ്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റൊരു വീഡിയോ ചെയ്ത് ഇടുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും.